നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്ത് ജോലി കിട്ടി ഇനി മുന്നും പിന്നുമൊന്നും നോക്കാനില്ല എന്ന മട്ടിലിരിക്കുന്ന പ്രവാസികൾക്ക് കനത്ത ഇരുട്ടടിയായിരിക്കുകയാണ് സൗദിയുടെ പുതിയ തീരുമാനം. ഇനി ജോലി കിട്ടിയാൽ ആദ്യ മൂന്ന് മാസം പ്രവാസികളെ സംബന്ധിച്ച് നിർണായകമാണ്. അതായത് ഈ മൂന്ന് മാസത്തെ പ്രൊബേഷൻ കാലയളവിൽ നിങ്ങളുടെ ജോലിക്ക് എന്തും സംഭവിക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ തിരിച്ചയക്കാമെന്നാണ് അധികൃതർ ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. സൗദിയിലെത്തുന്ന വിദേശ തൊഴിലാളിയെ ആദ്യ മൂന്ന് മാസത്തെ പ്രൊബേഷൻ കാലത്ത് തൊഴിലുടമയ്ക്ക് ഓൺലൈനായി എക്സിറ്റ് വിസ നേടി സ്വദേശത്തേക്ക് മടക്കി അയക്കാമെന്ന് സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റ് അഥവാ ജവാസാത്ത് അറിയിച്ചു. സ്വകാര്യ മേഖലയിലെ വിദേശ തൊഴിലാളികളുടെ കാര്യത്തിലാണ് ഈ തീരുമാനം. പ്രൊബേഷൻ കാലത്ത് തൊഴിലാളിയെ തിരിച്ചയക്കാൻ ജവാസത്ത് ഡയറക്ടറേറ്റിനെ നേരിട്ട് സമീപിക്കേണ്ടതില്ല. അബ്ഷീർ ബിസിനസ് പ്ലാറ്റ്ഫോം വഴി സ്വകാര്യ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും തങ്ങളുടെ തൊഴിലാളികൾക്ക് എളുപ്പത്തിൽ ഫൈനൽ എക്സിറ്റ് നൽകാൻ സാധിക്കുന്നതാണ്. ഈ സേവനം സൗജന്യമാണ്. പ്രൊബേഷൻ കാലത്ത് വിദേശ തൊഴിലാളികൾക്ക് ഓൺലൈൻ വഴി നൽകുന്ന ഫൈനൽ എക്സിറ്റ് പിന്നീട് റദ്ദാക്കാനോ ഇഖാമ ഇഷ്യൂ ചെയ്യാനോ സാധിക്കില്ലെന്നും ജവാസത്ത് ഡയറക്ടറേറ്റ് പറഞ്ഞു. അതുപോലെ ഈ വർഷം മുതൽ സൗദിയിൽ സ്വദേശിവത്കരണ നടപടികൾ കൂടുതൽ ഊർജിതമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മദീന മേഖലയിൽ സ്വദേശിവത്കരണ നടപടികൾ ഊർജിതമാക്കി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയിരുന്നു. നിരവധി ചെറുകിട സ്ഥാപനങ്ങളും ചെറുകിട ജോലികളും സ്വദേശികൾക്കായി നീക്കിവെക്കും വിധമാണ് മാർഗരേഖ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ സ്വദേശിവത്കരണം ആരംഭിക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വെളിപ്പെടുത്തി. മേഖലയിലെ തനിച്ച് സ്ഥിതി ചെയ്യുന്നതോ കോംപ്ലക്സുകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ തുടങ്ങി മറ്റ് സ്ഥാപനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതോ ആയ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നതോ ആയ ജ്യൂസ് ഷോപ്പുകൾ, സപ്ലൈ സേവനങ്ങളുള്ള റെസ്റ്റോറന്റുകൾ, ഫാസ്റ്റ് ഫുഡ് സ്റ്റോറുകൾ എന്നിവിടങ്ങളിലെ തൊഴിലാളികളിൽ നാൽപ്പത് ശതമാനം പേർ സ്വദേശികളായിരിക്കണം എന്നതാണ് വ്യവസ്ഥകളിൽ ഒന്ന്. സ്ഥാപനത്തിനകത്ത് ഒരു ഷിഫ്റ്റിൽ നാലോ അതിൽ കൂടുതലോ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലാണ് നാൽപ്പത് ശതമാനം സ്വദേശികളെന്ന വ്യവസ്ഥ ബാധകമാവുകയെന്ന് മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ വിപണിയിൽ സൗദി പൗരന്മാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് മദീന മേഖലയിലെ വിവിധ തൊഴിലുകളും സാമ്പത്തിക പ്രവർത്തനങ്ങളും സ്വദേശിവത്കരിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. തനിച്ച് സ്ഥിതി ചെയ്യുന്നതോ കോംപ്ലക്സുകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ തുടങ്ങി മറ്റ് സ്ഥാപനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതോ ആയ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നതോ ആയ കഫേകളിലും ഐസ്ക്രീം സ്റ്റോറുകളിലും പാനീയങ്ങൾ വിളമ്പുന്ന തൊഴിലാളികൾ അൻപത് ശതമാനം പേർ സ്വദേശികളായിരിക്കണം എന്നതാണ് മറ്റൊരു വ്യവസ്ഥ. ഇവിടങ്ങളിൽ ഒരു ഷിഫ്റ്റിൽ രണ്ടോ അതിൽ കൂടുതലോ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പകുതി പേർ സ്വദേശികളായിരിക്കണം. ഭക്ഷണ പാനീയങ്ങളുടെ മൊത്ത വ്യാപാര സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കും അൻപത് ശതമാനം പ്രാദേശികവൽക്കരണം എന്ന നിയമം ബാധകമാകും.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.